ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ഈസി ആയിട്ട് മടിയൻ ചിക്കൻ കറി വെച്ചാലോ? മടി പിടിച്ചിരിക്കണ നേരത്ത് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചിക്കൻ കറി ആട്ടാ. അപ്പൊ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ ഗരം മസാല, ഒരു സ്പൂൺ ചിക്കൻ മസാല, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് നാരങ്ങ നീര്, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് നമ്മൾ 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അതിന്റെ ഇടയിൽ ഞാൻ ദേ പോയിട്ട് സവാളയൊക്കെ കട്ട് ചെയ്ത് എടുത്തു കേട്ടോ. അതിന് ശേഷം ദേ ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ ചതച്ചെടുത്തു. ആ നേരം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ചിക്കൻ നമുക്കൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ചെറിയൊരു പച്ചമണം മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് ആ ബാക്കി വന്ന എണ്ണയിൽ സവോളയും പച്ചമുളകും കൂട്ടിയിട്ട് അത്യാവശ്യത്തിന് ഒരു 5 മിനിറ്റ് നമ്മൾ വഴറ്റിയെടുക്കുക. നല്ല രീതിയിൽ തന്നെ ഒന്ന് ഉപ്പിട്ടിട്ട് വഴറ്റി കഴിഞ്ഞാൽ വേഗം ആവും കേട്ടോ. അതിനുശേഷം നമുക്ക് പൊടികൾ ചേർക്കാം. ഓരോ ടീസ്പൂൺ മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർക്കുക. അര ടീസ്പൂൺ വീതം ഗരം മസാല, മഞ്ഞൾപ്പൊടി ചേർക്കുക. ഒരു ടീസ്പൂൺ ചിക്കൻ മസാലയും ചേർക്കുക കേട്ടോ. ഇച്ചിരി ഉപ്പ് നമ്മൾ ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നു. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഇച്ചിരി കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഫ്രൈ ആക്കി വെച്ച ചിക്കനും കൂടി ആഡ് ചെയ്തിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക. ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ കുക്കറിൽ ഒരൊറ്റ വിസിൽ ആവി മാറിയതിന് ശേഷം ഞാൻ ചട്ടിയിലേക്ക് പകർത്തിയിട്ട് ഒരു 5 മിനിറ്റും കൂടി ഞാൻ വേവിച്ചു കേട്ടോ. അപ്പൊ ഞാനൊരു കുറച്ച് ഗാർണിഷിന് വേണ്ടിയിട്ട് മല്ലിയുടെ ഇലയും കൂടി ഇട്ടിട്ട് 5 മിനിറ്റ് അടച്ചു വെച്ചു. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ കറി റെഡിയായി. അതിന്റെ ഇടയിൽ അച്ഛനും മോളും കൂടിയിട്ട് ദേ നമ്മുടെ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇന്ന് വൈകുന്നേരം കഴിച്ചത് നല്ല ചൂട് ദോശയും ചിക്കൻ കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.